ഞാൻ ഇന്നും അവൻ കാണാൻ വന്നില്ല.
ചേച്ചി,
എൻട്രി സോങ് പാടി വരുത്തുക. പാട്ടുപാടി മഴ പെയ്ച്ചെന്ന് കേട്ടിട്ടുണ്ട്, പാട്ടുപാടി പ്രകാശനം വരുത്തുന്നത് ഞാൻ ആദ്യം.
ചേച്ചി, ചേച്ചി, ഏ, ഏ.
ഡാ, ഡാ, ഡാ. എടാ, ഇവിടെ ഇങ്ങനെ ഒരാള് പനംകുറ്റി പോലെ ഇരിപ്പുണ്ടോ?
ആ, ഇവിടെ നിപ്പുണ്ടായിരുന്നു. ചേച്ചി ഒന്ന് വിളിച്ചേ.
അടങ്ങടാ, ഒന്ന് പൊടിക്കടങ്ങടാ. ഞാനിവിടെ ഭർത്താവ് ഞാൻ നിപ്പില്ലേ?
ആ ചേച്ചി എവിടെയാണ്? അത് പറയാം.
ചേച്ചി കുളിക്കുക.
എന്നാ പോയിട്ട് വരാം.
എവിടെ കുളിമുറിയിലൊക്കെ?
അല്ലെന്ന്, ഞാൻ വീട്ടിൽ പോയിട്ട് കുളി കഴിഞ്ഞ് ആ- ആ സമയത്ത് ഞാൻ വരാം.
എന്തിനു കുളി കഴിഞ്ഞ് നീ വരണം?
അതെന്നറിയോ ചേച്ചി, ഞാൻ തമ്മിൽ ചില്ലറ ഇടപാടൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ടേ.
ആണല്ലേ, നിങ്ങൾ തമ്മിൽ ഇടപാടുണ്ടല്ലേ?
ആ. അതെ അതെ.
ആ, എന്തിടപാടാടാ?
ചേച്ചിക്ക് ഞാനൊരു മുന്നൂറ് രൂപ കൊടുക്കാൻ ഞാൻ കൊടുത്തേക്കാം.
അതാണ് അന്നാ ഇതെടുക്കണ്ടത് അവിടെ ഇരുന്നോട്ടെ. ഏ അതല്ല, പൈസ അല്ല, പൈസ അല്ല, പൈസ ഇങ്ങനെ ഞാൻ അവിടെ കുളിക്ക് കഴിഞ്ഞ
വേണ്ടേ? അന്നാ എടുക്കണം, അവിടെ വെച്ചേക്കാം. ആ ആ നിങ്ങളുടെ പൈസ തരില്ല, നിങ്ങളുടെ പൈസ തരണ്ടെന്നാണ് ചേച്ചി പറഞ്ഞേക്കണത്. നിങ്ങൾ ഉടായ്പാണ്. ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഞാൻ കൊടുത്തോളാം.
ദിനേശേട്ടാ, ദിനേശേട്ടാ, തോർത്തൊന്നെടുത്തേ.
ആ ഏത് തോർത്താടി?
ആ ചുമലത്തോർത്ത്, അതാണ് ചേച്ചി കുളിക്കാൻ എടുക്കണത്.
എങ്ങനെ അവള് ചുമലത്തോർത്താ വീകുന്നത് നീ എങ്ങനെ അറിഞ്ഞടാ?
ആ കുളിച്ചിട്ട് വരുമ്പോ ഞാൻ അല്ല, തലയെ കെട്ടിയിട്ട് ചേച്ചി മുറ്റത്ത് നിൽക്കുമ്പോ ഞാൻ കാണാറുണ്ട്, ചുമല തോർത്ത് തലയെ കെട്ടിയിരിക്കണ ഞാൻ കാണാറുണ്ട്.
കുളിച്ചിട്ട് കുളിച്ചിട്ട് വരുമ്പോ ആര്?
അങ്ങനെ പറഞ്ഞതാ.
ആണല്ലേ?
ആ, അതാണ്.
പ്രകാശ, കഴിഞ്ഞ മാസം ഞാൻ ബൈക്കിൽ നിന്ന് തലയും കുത്തി വീണ് തലയും പൊട്ടി ചോര വലിപ്പം ഞാൻ തുണിയും കെട്ടി ഇവിടെ ഇരുന്ന്.
ആ
നീ മൈൻഡ് ചെയ്യോ?
അത് തല പൊട്ടി ചോര ഒലിപ്പിച്ചാണോ?
പിന്നെ നീ എന്നെ
ഞാൻ ഓർത്ത് ചേച്ചി കുളിക്കണ ചുമല തോർത്ത് കെട്ടിയേക്കണെന്ന്.